അനധികൃതമായി അവധിയെടുത്ത് വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്ത് കാശുണ്ടാക്കുന്നവർക്ക് പൂട്ടുവീഴുകയാണ്. ആദ്യം ആരോഗ്യ മേഖലയാണ് പിടിമുറുക്കിയിരിക്കുന്നത്. അനധികൃതമായി ജോലിക്ക് ഹാജരാക്കാത്ത ഡോക്ടർമാരുടെ പേര് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ഡോക്ടർമാരുടെ പേര്, വിലാസം, ജോലി ചെയ്തിരുന്ന ആശുപത്രി എന്നിവ ഉൾപ്പെടെ പത്രങ്ങളിൽ പരസ്യം നൽകിയിട്ടുണ്ട്. എന്നു മുതലാണ് ജോലിക്ക് എത്താതിരുന്നത് എന്നും പരസ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതിന്റെ മുന്നോടിയായാണ് പരസ്യം നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. 15 ദിവസത്തിനുള്ളിൽ പിരിച്ചുവിടുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ വിവരങ്ങളാണ് പുറത്തുവിട്ടത്. അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്തവർക്ക് ആരോഗ്യവകുപ്പ് ഇതിനു മുൻപ് പലവട്ടം മുന്നറിയിപ്പ് നൽകിയിരുന്നു. തിരികെ സർവീസിൽ പ്രവേശിക്കാൻ പലവട്ടം നിർദ്ദേശവും നൽകി. എന്നിട്ടും മടങ്ങാത്തവരെയാണ് സർവീസിൽ നിന്ന് ഒഴിവാക്കുന്നത്. സംസ്ഥാനത്ത് ഡോക്ടർമാരുടെ കുറവ് രോഗി പരിചരണത്തെ ബാധിച്ചതോടെയാണ് ആരോഗ്യമന്ത്രി തന്നെ ഇത്തരത്തിലൊരു നടപടിക്ക് നിർദ്ദേശിച്ചത് എന്നും അറിയുന്നു. പലരും നീണ്ട അവധിയെടുത്ത് വിദേശത്തേക്ക് പോവുകയും സ്വകാര്യ ആശുപത്രികളിൽ ജോലി ചെയ്യുകയും ചെയ്യുന്നത് മൂലമാണ് തിരികെ പ്രവേശിക്കാതിരിക്കുന്നത്. ഉയർന്ന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനാലാണ് ഇവരിൽ പലരും സർക്കാർ സർവീസിലേക്ക് മടങ്ങാതിരിക്കുന്നത്. വിരമിക്കുന്നതിന് മുൻപ് ജോലിയിൽ പ്രവേശിക്കും, എന്നിട്ട് പെൻഷൻ ഉറപ്പാക്കുന്ന രീതിയും ഇവർക്കിടയിൽ ഉണ്ട്. അതൊന്നും ഇനി അനുവദിക്കാൻ സാധിക്കില്ല എന്ന സർക്കാർ നിലപാട് കയ്യടി നേടുന്നു. 16 വർഷമായി ജോലിക്കെത്താത്ത ഡോക്ടർമാർ വരെ പരസ്യത്തിൽ പേര് വന്നവരുടെ കൂട്ടത്തിലുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന NP Muhammad അസ്ലമാണ് 2008 മുതൽ ജോലിക്കെത്താതിരിക്കുന്നത്. ഈ ഡോക്ടർക്കെതിരെ പോലും ഇതുവരെ ആരോഗ്യവകുപ്പ് നടപടി എടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവും ഉയരുന്നു. 2023 ഒക്ടോബർ വരെ അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്തവരുടെ പേരുകളാണ് പരസ്യത്തിലുള്ളത്. ജനറൽ മെഡിസിൻ, കാർഡിയോളജി, അനസ്തേഷ്യ തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലെ ഡോക്ടർമാരും പട്ടികയിലുണ്ട്. ഡോക്ടർമാർ ഉൾപ്പെടെ 2000-ഓളം ജീവനക്കാരാണ് ആരോഗ്യവകുപ്പിൽ അനധികൃതമായി സർവീസിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ഇത് പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളെയും ചികിത്സയും ബാധിക്കുന്നതിനാലാണ് കർശന നടപടിക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ ആദ്യപടിയാണ് ഡോക്ടർമാരെ പിരിച്ചുവിടുന്നത്. മറ്റു വിഭാഗങ്ങളിലെ ജീവനക്കാർക്കെതിരെയും വരും ദിവസങ്ങളിൽ നടപടി ഉണ്ടാകുമെന്നറിയുന്നു. സംസ്ഥാനത്ത് കൊറോണ മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യ വിദഗ്ധരുടെ സേവനങ്ങൾ ആവശ്യമായിട്ടും ഹാജരാകാത്തവർക്കെതിരെ അന്ന് നടപടി സ്വീകരിച്ചിരുന്നു. 385 ഡോക്ടർമാർ ഉൾപ്പെടെ 432 ജീവനക്കാരെയായിരുന്നു അന്ന് പിരിച്ചുവിട്ടത്. സർക്കാർ ജീവനക്കാർക്ക് സേവന കാലയളവിൽ എടുക്കാൻ കഴിയുന്ന ശൂന്യവേതന അവധിയുടെ കാലാവധി 20 വർഷത്തിൽ നിന്ന് 5 വർഷമാക്കി ചുരുക്കി ചട്ടങ്ങൾ ഭേദഗതി ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച ഉത്തരവ് 2020 ഇറങ്ങിയെങ്കിലും 2022 വിജ്ഞാപനം പുറത്തിറങ്ങിയത്. ചട്ടങ്ങൾ ഭേദഗതി ചെയ്തതോടെ ശൂന്യവേതന അവധിയെടുത്ത 5 വർഷത്തിന് ശേഷം സർവീസിൽ പ്രവേശിക്കാത്ത ജീവനക്കാർക്കെതിരെ സർക്കാരിന് നടപടിയെടുക്കാനാകും. സർവീസിൽ പ്രവേശിച്ച ശേഷം ശൂന്യവേതന അവധിയെടുത്ത് വർഷങ്ങളോളം വിദേശത്ത് ജോലി ചെയ്യുന്ന നിരവധി ഉദ്യോഗസ്ഥരുണ്ട് എന്ന് സർക്കാർ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. 20 വർഷത്തെ അവധിയാണ് 5 വർഷത്തേക്കായി കുറച്ചത്. അവധി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് സർക്കാർ നിലപാട്. 5 വർഷത്തിന് ശേഷം ജോലിയിൽ ഹാജരായില്ലെങ്കിൽ പിരിച്ചുവിടും. സർക്കാർ ജീവനക്കാരും അർദ്ധ സർക്കാർ ജീവനക്കാരും ശൂന്യവേതന അവധി എടുക്കുന്നതിൽ നിന്നാണ് സർക്കാർ വിലക്കിയത്. സർക്കാർ നടത്തിയ പരിശോധനയിൽ സർവീസിൽ കയറിയ ശേഷം ജീവനക്കാർ 10ഉം 20ഉം വർഷത്തിൽ കൂടുതൽ അവധിയെടുത്ത് വിദേശത്തും മറ്റും ജോലി ചെയ്യുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഇക്കാര്യത്തിൽ നിയന്ത്രണം കൊണ്ടുവരാൻ സർക്കാർ തീരുമാനമെടുത്തത്. പുതിയ സർവീസ് ഭേദഗതി അനുസരിച്ച് ഒരു സർവീസ് കാലയളവിൽ 5 വർഷത്തേക്ക് മാത്രമായിരിക്കും ശൂന്യവേതന അവധി സർക്കാർ അനുവദിക്കുക.
കോവിഡ് സമയത്താണ് ആരോഗ്യവകുപ്പ് ഉൾപ്പെടെയുള്ള പ്രധാന വകുപ്പുകളിൽ നിന്നും ശൂന്യവേതന അവധിയെടുത്തു പോയവരുടെ കണക്കെടുത്തത്. ആരോഗ്യവകുപ്പിൽ നിന്നും ശൂന്യവേതന അവധിയെടുത്തു പോയ ഡോക്ടർമാരുടെ സർവീസിൽ തിരികെ എത്താൻ കോവിഡ് കാലത്ത് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ചിലർ മാത്രമാണ് മടങ്ങിയെത്തിയത്. തിരിച്ചെത്താത്ത ഡോക്ടർമാരെ പിരിച്ചുവിട്ടു. ഇതിന് പിന്നാലെ ശൂന്യവേതന അവധിയുടെ കാലാവധി 20 വർഷത്തിൽ നിന്ന് 5 വർഷമാക്കി ചുരുക്കി. സർവീസിൽ കയറിയ ഉടനെ തന്നെ ശൂന്യവേതന അവധിയിൽ പ്രവേശിക്കുന്നവരുമുണ്ട്. പഠന ആവശ്യവും മറ്റാവശ്യങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് അവധി അപേക്ഷിക്കുന്നത്. തുടർച്ചയായി 5 വർഷം അവധിയെടുക്കാം. പിന്നീട് സർവീസിൽ തിരികെ പ്രവേശിച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ശൂന്യവേതന അവധിയിൽ പ്രവേശിക്കും. ശൂന്യവേതന അവധിയായതിനാൽ ശമ്പളവും ആനുകൂല്യങ്ങളും ആ കാലയളവിൽ നൽകണ്ടെങ്കിലും പിന്നീട് ജോലി ചെയ്യുന്ന കാലയളവിലെ ശമ്പളവും പെൻഷനും സർക്കാരിന് നൽകേണ്ടി വരും. ഒരു ജീവനക്കാരൻ ശൂന്യവേതന അവധിയിൽ പോകുമ്പോൾ മറ്റൊരാളെ നിയമിക്കണം. അയാളുടെ ശമ്പളവും പെൻഷനും സർക്കാരിന് നൽകണം. പുതിയ തീരുമാനത്തിലൂടെ ഇത്തരം ബാധ്യതകൾ സർക്കാരിന് കുറയ്ക്കാനാകും. News desk Karma News.